ഈ മുതലക്കൊണ്ട് യു പി സ്കൂളിൽ പഠിപ്പിക്കുന്ന ദാമോദരൻ മാഷ് അറിയോ?
എന്താ
പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടല്ല, ഒന്ന് കാണാനാ വെറുതെ. എവിടെ വീട്?
എന്റെ വീടോ? ഇതിന്റെ പുറകിൽ തന്നെയാ.
അല്ല, ദാമോദരൻ മാസ്റ്റർ വീട്.
ദാമോദരൻ മാഷ വീടോ?
ആ,
ഇന്ന് എന്താ ആഴ്ച?
ആഴ്ച ഇന്ന് നാട്ടിൽ നിന്ന് കാലത്ത് പുറപ്പെടുമ്പോ ഞായറാഴ്ചയായിരുന്നു.
കിളത്താൻ ഇറങ്ങിയിരിക്കുകയാണല്ലേ? ഇവിടെ ചെലവാക്കണ്ട കേട്ടോ. താൻ എവിടത്തുകാരനാ?
അല്ല, ഞാൻ
എന്ത് ഞാൻ? എടോ, സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ ദാമോദരൻ മാഷ് കണാരന്റെ ചായക്കടയിൽ കാണും. അതുകൊണ്ട് ആഴ്ച ചോദിച്ചത്. ഇപ്പൊ മനസ്സിലായോ?
ഇവിടത്തെ മുറുക്കാങ്കടക്കാർ വരെ വില്ലന്മാരാണോ തോന്നുന്നു.
എന്താ എന്താ എന്താ?
അല്ല, ഇവിടെ ഒരുപാട് വില്ലന്മാരുണ്ടല്ലേ?
അധികമൊന്നുമില്ല. ഒരു കിലോമീറ്റർ പോയാൽ അവിടെ കൊല്ലന്മാരുടെ ഒരു വീടുണ്ട്.
കൊല്ലന്മാരല്ല, വില്ലന്മാര്.
ഏ?
ആരാ ദാമോദരൻ മാഷ്?
ഞാനാ? ആരാ മനസ്സിലായില്ലല്ലോ?
ചായക്കടെന്ന് പറഞ്ഞ മാഷ് ഇവിടെ കാണുന്നു. മൂന്നാം മാഷും ഞാനും ഒരുമിച്ചൊരു ട്യൂട്ടോറിയൽ കോളേജിൽ പഠിപ്പിച്ചിരുന്നവരാ.
ആ ആ ട്യൂട്ടോറിയൽ ഇതുവരെ പൊളിഞ്ഞില്ലേ?
പൊളിഞ്ഞിട്ടില്ല, പക്ഷെ ഉടനെ പൊളിയും.
കഴിഞ്ഞ തവണ കണ്ടപ്പോ അമ്മാവനോട് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു, പരിപാടി നിർത്തിയിട്ട് വല്ല മുറുക്കാൻ കട പറ്റ തുടങ്ങിക്കോളാൻ.
ആ മാഷ് പറഞ്ഞു.
ആ, അപ്പൊ എന്താ വിശേഷിച്ച്?
അത് മുകുന്ദൻ മാഷ് ഒരു കത്ത് തന്നിട്ടുണ്ട്.
അയ്യോ, വല്ല അപകടവും?
ഏ, ഒരു കുഴപ്പമില്ല, നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം.
നിങ്ങൾ കഴിച്ചോളൂ, എന്നെ കാത്തുകണ്ട.
ഒന്ന്
അത് ശരി. അപ്പോ സാറ് ചാർജ് എടുത്തില്ലേ?
അയ്യോ, എന്നെ സാറേ ഒന്നും വിളിക്കണ്ട.
അത് സാറ് പറയരുത്. എന്തായാലും സാറ് എസ് ഐ അല്ലേ?
പതുക്കെ പതുക്കെ പതുക്കെ, വില്ലന്മാര് കേട്ട പ്രശ്നം ഉണ്ടാവും.
ശരി, എന്നാ പിന്നെ വന്നാട്ടെ വന്നാട്ടെ, നമുക്ക് വീട്ടിലേക്ക് പോവാം. ആ, അത്യാവശ്യം സൗകര്യമൊക്കെ ഉണ്ട്.
ഫാമിലിയൊക്കെ ഇപ്പൊ നാട്ടിലാണെന്ന് മൂന്നാം മാഷ് പറഞ്ഞു. അയ്യോ അയ്യോ, ഞാൻ വിചാരിച്ചു ആളുകൾ എന്നെ പിടിക്കാൻ വരികയാണ്.
ഇതൊരു വഴിയാ. സാറിന് നല്ല ധൈര്യമുണ്ടല്ലേ?
അത് ഈ പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാ.
ആ,
അല്ല, ഈ ആളുകൾ ഇപ്പൊ എങ്ങോട്ടാ ഓടുന്നത്?
അക്രമികൾക്ക് കുടപിടിക്കുന്ന പോലീസുകാർ രാജിവെച്ചൊഴിയുക. ബാലനെ ആക്രമിച്ചവരെ അറസ്റ്റ് ചെയ്യുക. മുതലാളിത്തത്തിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക. മുതലാളിത്തത്തിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക. വോട്ട് തണ്ടികൾ മാത്രമായ രാഷ്ട്രീയക്കാരെ ഒറ്റപ്പെടുത്തുക. ബാലനെ ആക്രമിച്ചവരെ അറസ്റ്റ് ചെയ്യുക. മുതലാളിത്തത്തിന്റെ ഗുണ്ടായിസം.
Hello, police station sir, Narayanan sir.
പോലീസിനെതിരെ ആ തെണ്ടികൾ മുദ്രാവാക്യം വിളിക്കുന്നത്. പത്തിരുപത്തഞ്ച് പേരുണ്ട്. ഇന്നത് നിസാരമായി തള്ളിയാൽ നാളെ അവരുടെ എണ്ണം കൂടിയെന്ന് വരും. ആ, എത്രയും പെട്ടെന്ന് വേണ്ട ചെയ്യണം. ശരി. ആ,
ബാലനെ ആക്രമിച്ചവരെ അറസ്റ്റ് ചെയ്യുക. മുതലാളിത്തത്തിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക. ബാലനെ ആക്രമിച്ചവരെ അറസ്റ്റ് ചെയ്യുക.
ഓടിക്കോ മാഷേ, ഓടിക്കോ. സാറേ, ഞങ്ങള് ഞങ്ങള് പാവങ്ങളാണ്, തല്ലല്ലേ. അയ്യോ,
ഇങ്ങോട്ടിറങ്ങടാ, ഇങ്ങോട്ട് നടാ നടാ നാടേടാ അങ്ങോട്ട്.
ഞങ്ങള് ജാഥ കാണാൻ നിന്നതാ.
ആ,
എസ് ഐ ആണെന്ന് പറയാ, അല്ലെങ്കിൽ ഉറപ്പായിട്ടും തല്ല് കിട്ടും.
അത് വേണോ?
പറയണോ?
ഞാൻ എസ് ഐ ആണ്.
എന്താ ഏതാടാ
പുള്ളി എസ് ഐ ആണെന്ന് പറയാ.
ആ, അയ്യോ അയ്യോ അയ്യോ, അല്ലേ ഞാൻ എസ് ഐ, അയ്യോ എസ് ഐ അല്ലേ?
നീ ആടാ?
എന്തോന്നാ ഇതൊക്കെ? നിർത്താനാ പറഞ്ഞ, നിർത്ത നിർത്ത. സമാധാനപരമായി മുദ്രാവാക്യം വിളിച്ച് നീങ്ങിയ ജാഥയെ എന്തർത്ഥത്തിലാണ് നിങ്ങൾ ആക്രമിച്ചത്?
സാർ, പോലീസിനെ ഇവർ തെറി വിളിച്ചു.
അതിലെന്താ തെറ്റ്? ബാലനെ ആക്രമിച്ചവരാരും നിങ്ങൾ അന്വേഷിച്ചോ? അവരെ നിങ്ങൾ അറസ്റ്റ് ചെയ്തോ? പാവപ്പെട്ട എന്റെ നാട്ടുകാരുടെ മേൽ കുതിര കയറാൻ പോലീസിനെ ഞാൻ അനുവദിക്കില്ല. ആ, എല്ലാരും വിട്ടേക്കണം. സാർ, അത് വിട്ടില്ലെങ്കിൽ കൂടുതൽ പ്രത്യാഘാതങ്ങളുണ്ടാവും. ഇവരുടെ മേലധികാരികളെ ഞാൻ കാണുന്നുണ്ട്. ഇവിടെ ചാർജ് എടുക്കാനിരുന്ന എസ് ഐക്ക് ന്യൂമോണിയ ആണെന്ന് കേട്ടു. എസ് ഐ വന്നാലുടൻ വേണ്ട തൊഴിലെടുക്കാം.
ആര് തന്നെ വന്നാലും ഇവിടെ എന്താണ് സംഭവിക്കാന്ന് ഞങ്ങൾക്കറിയാം.
ആ, എല്ലാരെയും വിടുകയല്ലേ?
പോലീസിനെ ചീത്ത വിളിച്ചാലേ കയ്യും കെട്ടി നോക്കിയിരിക്കുകയല്ല. എല്ലാരും പോണം.
ആ, മനസ്സിലായില്ലല്ലോ, മുതലക്കുണ്ടുകാരനല്ല അല്ലേ?
അതെ അതെ
അല്ല, അതെ, അല്ല, ഞാൻ വസൂരിക്ക് കുത്തുവയ്ക്കാൻ വന്നാ. വസു വസു
അതിനോട് വസൂരിയില്ലല്ലോ.
അല്ല, ചിലപ്പോ എവിടെയെങ്കിലും കാണാതിരിക്കോ.
അതെ അതെ ഞങ്ങൾ വരട്ടെ. കണ്ടോ ഇല്ലത്തിന്റെ ഇപ്പോഴത്തെ സ്ഥിതി കണ്ടോ? ഒക്കെ കോളം കോരി.
അല്ല, മാഷപ്പ വന്നു.
ടീച്ചർ എന്താ ഇവിടെ?
ഇതാണ് എന്റെ വീട്. ഞാൻ സ്റ്റേഷനിൽ ചെന്നപ്പോ ന്യൂമോണിയ കാരണം ചാർജ് എടുത്തിട്ടില്ലെന്ന് അറിഞ്ഞു. സുഖായോ?
ആ, ആയി വരുന്നു.
വരൂ, അകത്ത് കയറിയിട്ട് പോവാ.
ഞങ്ങൾ ഒരുമിച്ച് ട്യൂട്ടോറിയൽ പഠിപ്പിച്ചിരുന്ന.
ആഹാ,
വരൂന്നേ.
പിന്നീട് ഒരിക്കലാകാം.
ബസ്സിൽ വരുമ്പോ മാഷൊരു ബന്ധുവിനെ കണ്ടുമുട്ടി. അദ്ദേഹം പറഞ്ഞ മാഷ് ഇവിടുത്തെ സ്റ്റേഷനിലാണെന്ന്. ന്യൂമോണിയ എന്നറിഞ്ഞ് ഞാനൊരു കത്തയച്ചിരുന്നു, കിട്ടിയോ?
കത്തോ?
ആ.
ഇല്ല. പിന്നെ
ടീച്ചറെ, ഞാൻ എസ് ഐ ആണെന്നുള്ള കാര്യം ആരോടും പറയരുത്.
എന്താ പ്രശ്നം?
മോനെ മോനെ Mohandas, നിന്നോട് കാര്യം പറയാൻ വേണ്ടി വന്നതാ.
അയ്യോ പതുക്കെ.
എടാ, ഈ വയസ്സുകാലത്ത് അച്ഛനായിട്ട് ഓടിക്കല്ലേടാ.
അയ്യോ.
വയസ്സുകാലത്ത് ശേഷം പേരിട്ട് ഓടിച്ച്. എടാ, ഞാൻ നിന്നെ തല്ലാനും കൊല്ലാനും ഒന്നും വന്നല്ല, ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. ഒന്നവിടെ നിക്ക്. തോറ്റു ഇവനെ കൊണ്ട്. ഓ ഓ
അയ്യോ അയ്യോ അച്ഛാ, അയ്യോ
ആ, നിനക്ക് വേണ്ടി ഞാൻ ഇത്രയും കാലം കഷ്ടപ്പെട്ടു. നിനക്ക് ന്യൂമോണിയാണല്ലേ?
അയ്യോ അച്ഛാ വിടച്ചാ, അവിടെ ഇവിടെയൊക്കെ ആളുകൾ നോക്കണച്ചാ.
ആഹാ, നോക്കട്ടാ, ഈ ലോകം മുഴുവൻ കാണട്ടെ. ഒരച്ഛന്റെ ദുഃഖം എന്താണെന്ന് നിനക്ക് അറിഞ്ഞുകൂടാ. ആ, നീ യൂണിഫോം ഇട്, സ്റ്റേഷനിലേക്ക് പോവാ.
അയ്യോ അച്ഛാ, ഇത് നമ്മുടെ നാട് പോലെ അല്ല അച്ഛാ, ആളുകളുണ്ടാ നാണക്കേടാ അച്ഛാ.
അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. നീ ചാർജ് എടുക്കുന്നുണ്ടോ ഇല്ലയോ?
ഈ സ്റ്റേഷനിൽ ഞാൻ ചാർജ് എടുക്കുന്ന പ്രശ്നമേ ഇല്ല.
ഇല്ലേ?
ആ ഇല്ല, ആ തീർച്ചയായും, ആ ഉറപ്പാണ്, തീർച്ചയായിട്ടും ഉറപ്പാണ്.
ഏ, തീർച്ചയാണോ? ഉറപ്പാണോ? ഉറപ്പായിട്ടും തീർച്ചയാണോ? എങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല ദൈവമേ. ഞാൻ ഈ ഉത്തരത്തെ കെട്ടി തൂങ്ങിച്ചാവും. ഞാൻ ഈ ഉത്തരത്തെ കെട്ടി തൂങ്ങിച്ചാവും. കയറോടെ കയറോടെ കയറോടെ. ഇവിടെ കെട്ടി തൂങ്ങിച്ചാവാൻ പറ്റി കയറ് കിട്ടുമോ? ആ, ഉണ്ടല്ലോ. ആ,
മരിക്കുന്നതിൽ എനിക്ക് വിരോധമില്ല, പക്ഷെ ഈ കയറെടുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഞാൻ ഈ കയറുകൊണ്ട് ഈ ഉത്തരത്തെ കെട്ടി തൂങ്ങിച്ചാവും.
ഇതേ ഞാൻ വാടക എടുത്തിരിക്കുന്ന വീടാ, മരിക്കണമെങ്കിൽ വേറെ ഉത്തരം നോക്കിക്കോളൂ.
അയ്യോ മാഷെ, മാഷെ കൊല്ലം പറ്റിയ? അയ്യോ അച്ഛാ, അച്ഛോ അച്ഛാ, അച്ഛൻ തൂങ്ങിച്ചാണ്ട അച്ഛാ, ഞാൻ ചാർജ് എടുക്കാം അച്ഛാ, ഞാൻ ചാർജ് എടുക്കാം. ആ ആ എടുക്കാം,
നീ ചാർജ് എടുക്കുവോ? ഇന്നെടുക്കുവോ?
നാളെ എടുത്താ പോരെ അച്ഛാ.
പോരാ.
അയ്യോ വേണ്ട അച്ഛാ, വേണ്ട അച്ഛാ, ഞാൻ ഇപ്പൊ തന്നെ എടുക്കാം.
എന്നാ യൂണിഫോം പോ.
മരിച്ച പെൺകുട്ടിയുടെ ഭർത്താവ് ബോധമില്ലാതെ ഇപ്പോഴും ആശുപത്രി കിടക്കുക. ആരാണ് അയാളെ തല്ലിയതെന്ന് ആർക്കും അറിഞ്ഞൂടാ. അറിയാഞ്ഞിട്ടല്ല, അറിഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ പോലീസിന് ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണോ അതോ അനന്തനായരാണോ എന്ന് എനിക്കിതുവരെ പിടികിട്ടിട്ടില്ല.
അപ്പോ അനന്തൻ നായരെ സോപ്പിട്ട് കൂടിയാ മതിയല്ലേ? ഒന്നും പേടിക്കാനില്ല.
അറിയാഞ്ഞിട്ട് ചോദിക്കുക, നാട്ടിലുള്ള അക്രമികളുടെയും കൊലപാതകികളുടെയും പാദസേവ ചെയ്യാൻ വേണ്ടിയാണോ സർക്കാർ സാറിനെ ട്രെയിനിങ് കഴിപ്പിച്ച് ഇങ്ങോട്ട് അയച്ചത്?
മാഷേ, മഹാത്മജിയുടെ അഹിംസാ സിദ്ധാന്തത്തെ വിശ്വസിച്ചിരുന്ന എന്നെ എല്ലാരും കൂടെ പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി നിർബന്ധിച്ചായി ഗതിയിലാക്കിയത്. വീട്ടിൽ വിരുന്നുകാർ വരുമ്പോ അമ്മ ചിലപ്പോ കോഴിയെ വെട്ടിക്കൊല്ലാറുണ്ട്. ആ കോഴിച്ചോര കണ്ട ഒരാഴ്ച ഞാൻ പനിച്ചു കിടക്കും.
ഓ, എപ്പോഴെങ്കിലും കോഴിയിറച്ചി തിന്നിട്ടുണ്ടോ?
ആ ധാരാളം.
അപ്പോ തിന്നുമ്പോ അഹിംസാവാദമില്ലല്ലേ?
തിന്നുമ്പോഴുണ്ട്, പക്ഷേ ഇറച്ചി ഇങ്ങനെ മസാലയുടെ കൂടെ വെന്ത് വരുമ്പോ ഉണ്ടാകുന്ന ആ മണം കേൾക്കുമ്പോ അറിയാണ്ട് തിന്നുപോകും.
വാ സാറ് കിടക്കാൻ നോക്ക്. ആളുകളെ ചിന്താക്കുഴപ്പത്തിൽ കൊണ്ടുവന്ന് അടിക്കാൻ അനന്തൻ നായർ മിടുക്കനാ. എതിർക്കുന്നവരെ വശത്താക്കാൻ അനന്തൻ നായരുടെ കയ്യിൽ ഒരുപാട് തന്ത്രങ്ങളുണ്ട്.
പക്ഷേ ആളുകൾ ഇനി അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നില്ല. ഈ സ്ഥിതിക്ക് ഞാൻ ചാർജ് എടുത്താ ഞാൻ ആപ്പിലായി പോകും. അക്രമികളെ പിടിച്ചില്ലെങ്കിൽ നാട്ടുകാർ കൊല്ലും. വല്ലവനെയും പിടിക്കാൻ നോക്കിയ അനന്തൻ നായർ കൊല്ലും. ഏതായാലും മരണം ഉറപ്പാ. ഞാൻ വിചാരിച്ചതിനേക്കാൾ ഭയങ്കരമാണ് മാഷേ ഇവിടുത്തെ സ്ഥിതി.
അപ്പോ അഹിംസാവാദത്തിന്റെ പൊരുള് ഇപ്പൊ പിടികിട്ടി. തനിക്ക് പേടിയല്ലേ?
ഏയ്, പേടിയൊന്നും എനിക്കില്ല
മതി, മനസ്സിലായി. നട്ടെല്ലിന് ഉറപ്പില്ലെങ്കിൽ പെട്ടെന്ന് സ്ഥലം വിട്ടോ. ആ ആ അതാ നല്ലത്.
മാഷേ. മാഷോടുള്ള സത്യം പറയാലോ, ഞാനേ ഒരല്പം പേടിയുള്ള കൂട്ടത്തിലാ. എന്താ ഇപ്പൊ ചെയ്യാ? വീട്ടിൽ ചെന്ന അച്ഛൻ ഓടിക്കും, ട്യൂട്ടോറിയൽ ചെന്ന അച്ഛൻ അവിടെയും വരും.
അപ്പോ ഒരു വഴിയുണ്ട്.
എന്താ എന്താ
തൂങ്ങി ചത്തോളൂ. അഡ്രസ് തന്നാൽ ശവം ഞാൻ വീട്ടിലെത്തിച്ചേക്കാം. ഏ,
മാഷേ, മാഷെങ്കിലും എന്നോട് സ്വല്പം കരുണ കാണിക്കണം. ഞാൻ ചാർജ് എടുക്കുന്നില്ല. എൻ്റെ ഒരു സുഹൃത്ത് ബോംബെയിലുണ്ട്. എന്തെങ്കിലും ഒരു ജോലി കിട്ടുമെന്ന് ഞാൻ അവനോട് എഴുതി ചോദിച്ചു നോക്കട്ടെ. അതുവരെ അതുവരെ മാത്രം മാഷ് എന്നെ ഇവിടെ ഇറക്കി വിടരുത്.
പെണ്ണുങ്ങളെ പോലെ കിണുങ്ങാതെ സബ് ഇൻസ്പെക്ടറാണ് വന്നേക്കുന്നു.
സമുദ്രോപരിതലത്തിലുള്ള ജലത്തിന്റെ ചലനമാണ് തിരമാലകൾ. ഭൂമിയുടെ ഉപരിതലത്തിന്റെ എഴുപത്തൊന്ന് ശതമാനം ഭാഗവും ജലത്താൽ ആവൃതമാണ്. ഈ ജലമാണ് സമുദ്രം. തിരമാലകൾ, വേലിയേറ്റം, വേലിയിറക്കം, സമുദ്ര ജലപ്രവാഹങ്ങൾ എന്നിവ മനുഷ്യജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്നു എന്നറിയുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നിയേക്കാം.
ഭയങ്കര പഠിത്താണല്ലോ.
ഈ തിരമാലകളാണ്. ആഹാ, ചേച്ചി വെളിച്ചമില്ലാണ്ടാ വന്നത്.
അതിന് വാസുവിനെ പോലെ ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ.
പാമ്പിനും തേങ്ങൊന്നും അറിയില്ലല്ലോ ചേച്ചി വലിയ ആളാണെന്ന്.
നീയൊരു മിടുക്കനായ മട്ടുണ്ട്. അച്ഛനെവിടെ?
ആരാ വാസുദേവ അവിടെ?
ഞാനും അച്ഛാ.
ഏ, ദേവയാനിയോ? എന്താ മോളെ ഈ രാത്രിയില്?
ബസ് കേടായി വഴി കിടന്നു.
അല്ല, വരുമെന്ന് എഴുതിയിരുന്നില്ലല്ലോ.
വരാതിരിക്കാൻ പറ്റാതായി. ട്യൂട്ടോറിയൽ എന്നേക്കുമായി അടച്ചുപൂട്ടി. സന്തോഷമുള്ള കാര്യമല്ലേ എഴുതി അറിയിക്കേണ്ടു.
മറ്റെവിടെങ്കിലും ഒരു ജോലി തരാവോ എന്ന് നോക്കി, ശരിയായില്ല. അച്ഛന് അസുഖമൊന്നുമില്ലല്ലോ?
അപ്പോ ചേച്ചിന് തിരിച്ചുമില്ല അല്ലേ?
ഇല്ല.
എങ്ങനാ ഇനി കഞ്ഞിവെള്ളം കുടിച്ച് കഴിയ?
പൊനഞ്ചോലിയിൽ കുറച്ച് നെല്ല് വിതച്ചിരുന്നു അച്ഛൻ എഴുതിയിരുന്നല്ലോ. നല്ല വിള കിട്ടുമോ?
നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി ഞാനത് അറിയിക്കാഞ്ഞതാ. ഒരു ദിവസം രാവിലെ എന്ന് നോക്കിയപ്പോ കതിര് വരാറായ ചെടികളെല്ലാം കിളച്ചു പറിച്ചിട്ടിരിക്കണു.
ആരാ അച്ഛാ ദ്രോഹം ചെയ്തത്?
എനിക്കിപ്പോ അശേഷം ദൈവവിശ്വാസം ഇല്ലാണ്ടായിരിക്കണം മോളെ. നാട്ടുകാരെ മുഴുവൻ ദ്രോഹിച്ച് കിടക്കുന്ന ആ സർപ്പത്തെ ഒരു ദൈവം ഇതുവരെ ശിക്ഷിച്ചില്ലല്ലോ.
അനന്തൻ നായരുടെ പക ഇനിയും തീർന്നില്ലേ?
ദിവസം തോറും പ്രഭാവം കൂടിക്കൂടി വരികയല്ലേ. നാട്ടിൽ മുഴുവൻ ഗുണ്ടായിസക്കാര് വിളയാടുക.
ആ, ഞാൻ ചോദിക്കാൻ വിട്ടു. എന്റെ കൂടെ പഠിപ്പിച്ചിരുന്നൊരു മാഷ് ഇവിടെ എസ് ഐ ആയി വന്നിട്ടുണ്ടെന്നറിഞ്ഞു. അച്ഛൻ കണ്ടോ?
ഏ, ഇവിടെ അങ്ങനെ ഒരാളുമില്ല.
അച്ഛൻ അറിയാഞ്ഞിട്ടാവും. അദ്ദേഹം തന്നെ ഇവിടുത്തെ എസ് ഐ.
ആവോ, എന്നോടാരും പറഞ്ഞില്ല. മോള് പോയി കുളിച്ചോളൂ. ഇവിടെ വെള്ളത്തിന് മാത്രമേ ക്ഷാമമില്ലാതുള്ളൂ.
സാർ, എസ് ഐ അകത്തുണ്ടോ?
ഉം പരാതി വല്ലതുണ്ടെങ്കിലേ എന്നോട് പറഞ്ഞാ മതി.
പരാതി പറയാനല്ല, എസ് ഐ ഒന്ന് കാണണമായിരുന്നു.
ഇവിടെ എസ് ഐയും കിസയും ഒന്നുമില്ല. ചാർജ് എടുക്കേണ്ട ആളെ ന്യൂമോണിയ പിടിപെട്ട് കിടപ്പിലാണെന്ന് അറിവ്.
ഓ, ഒരു Mohandas എന്നല്ലേ പേര്?
ആ, എന്തോ ഒരു ദാസെന്നാ. എവിടെ നിന്ന് വരിക?
ഞാനിവിടെ അടുത്ത് തന്നെ ഉള്ളതാ.
എസ് ഐ എങ്ങനെ അറിയാം?
അത്
ഉം വല്ല ഇടപാടും കാണുമായിരിക്കും.
നമ്മുടെ ഗ്രാമത്തിൽ മാത്രം ജന്മിത്തത്തിന്റെ തോന്നിയാസങ്ങൾ എന്തുകൊണ്ട് പൂർണ്ണമായും അവസാനിച്ചില്ല? നമ്മൾ ഭീരുക്കളായതുകൊണ്ട്, നമ്മൾ സംഘടിക്കാൻ തയ്യാറാകാത്തതുകൊണ്ട്. കൊള്ള പലിശ കൊടുത്ത് അനന്തൻ നായരെ പോലുള്ളവരിൽ നിന്നും കടം വാങ്ങാൻ നമ്മൾ പലപ്പോഴും നിർബന്ധിതരായി തീരാറുണ്ട്. പലിശ കൊടുത്താൽ മാത്രം പോരാ, നമ്മുടെ വിളവെടുപ്പ് കൂടി നടത്തുന്നത് ഈ കൊള്ളക്കാരാണെന്ന് വരുന്നത് നാണക്കേടാണ്. ഈ നിശബ്ദതയ്ക്ക് കാരണം നമ്മൾ ഇപ്പോഴും അടിമത്തത്തിന്റെ രക്തമൊഴുകുന്നു എന്നുള്ളതാണ്. ന്യായമായ വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് വേണം. ഒറ്റപ്പെട്ട വ്യക്തികൾക്ക് അനന്തൻ നായരെ പോലുള്ളവരെ ഭയം കാണുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് കർഷകരുടെ ഒരു സഹകരണ സംഘം തന്നെ കെട്ടിപ്പടുക്കാമെന്ന ആശയം ഉയർന്നു വന്നത്. നമ്മുടെ സമരം പോലീസിനെതിരെയല്ല, സർക്കാരിനെതിരെയല്ല, നമ്മളിൽ തന്നെയുള്ള അടിമത്ത ബോധത്തിനെതിരെയാണ്. നമ്മുടെ രക്തം കുടിക്കാൻ തക്കം പാർത്തു നിൽക്കുന്ന ചൂഷക വർഗത്തിനെതിരെയാണ്.
കുഴപ്പമൊന്നുമില്ല. സഹകരണ സംഘം എന്ന് പറയുന്നത് ഒരു കൊള്ളാവുന്ന ആശയമാണ്. പക്ഷേ നിങ്ങളെപ്പോലുള്ള സാധാരണക്കാരും ചെറുകിടക്കാരുമായ കർഷകർക്ക് സംഘം എങ്ങനെ ഉപയോഗപ്പെടും എന്നെനിക്കറിയില്ല. സംഘത്തിന് കണക്കുകൾ സൂക്ഷിക്കാൻ ഒരു ഓഫീസ് വേണം. ഓഫീസ് എന്ന് പറഞ്ഞാൽ സുരക്ഷിതമായ ഒരു കെട്ടിടം അല്ലേ? ഇതിനൊക്കെയുള്ള പണം ആരുണ്ടാക്കും? പറയൂ കുഞ്ഞിരാമൻ നായരെ, എവിടുന്നുണ്ടാക്കും?
അത്
നിങ്ങൾ രാപ്പകൽ കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കുണ്ടാക്കിയ പണമല്ലേ ഇതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റൂ? ഏ പിന്നല്ല ദൈവം കൊണ്ട് തരൂ.
അവര് പറയുന്നത്
എന്തു പറയുന്നു?
ആദ്യമൊക്കെ കുറച്ച് പ്രയാസങ്ങളുണ്ടായാലും
പിന്നെ ലക്ഷങ്ങൾ വരുമെന്നാണോ? കുഞ്ഞിരാമൻ നായർക്കറിയാവോ, ഈ സഹകരണ സംഘത്തിലുള്ള അഴിമതി പോലെ മറ്റൊരു രംഗത്തുമില്ല.
വെയിലും മഴയും കൊള്ളാതെ ഇസ്തിരിയിട്ട ഷർട്ട് ഇട്ട് ഓഫീസിൽ കുത്തിരും സൂയിക്കാൻ വേണ്ടിട്ടാ അവന്മാർ ഈ സംഘം കിങ്ങുന്നൊക്കെ പറയുന്നത്.
ആ വേറൊരു കാര്യം പറയട്ടെ. എന്തെങ്കിലും കൃഷി ആവശ്യത്തിന് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയ നിങ്ങളുടെ ഈ സംഘത്തിൽ നിന്ന് കുറച്ച് രൂപ കടം വാങ്ങുന്നു എന്ന് വിചാരിക്കുക. നിങ്ങളുടെ വയലോ മലയോ ഈട് കൊടുക്കണം. പലിശ എത്രയാന്നാ, സാക്ഷികൾ എത്രയാന്നാ. ഇനി ഈ കടം തിരിച്ചടയ്ക്കാൻ അല്പം വൈകിയാലോ സ്ഥലം പോയത് തന്നെ. അപ്പ വരും പോലീസും പട്ടാളവും ജപ്തി ചെയ്യാൻ. ആ ഇനിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
Mohandas, കൂർക്കഞ്ചേരിൽ വീട്, കൂമൻമുക്ക്, വയ തോട്ടത്തിൽ.
കത്താർക്കാ? എനിക്കാണോ?
നിന്റെ അമ്മയുടെ നായർക്ക് നിനക്കാര് കത്തയക്കാനടി? നിന്റെ അച്ഛൻ ചത്തിട്ട് നാള് പറയായില്ലേ?
എന്റെ അച്ഛൻ നേരത്തെ ചത്തത് നിങ്ങളുടെ ഭാഗ്യം. അല്ലെങ്കിലേ അങ്ങേര് നേരത്തെ നിങ്ങളെ തല്ലി കൊന്നേനെ.
ദേ ഒരു വെട്ടി അമ്മച്ചെന്നാണല്ലോ പൊടിയകത്ത്.
ഓ, നിങ്ങൾക്ക് എന്തും പറയാം, എനിക്ക് മിണ്ടിക്കൂടാ. പോലീസ് പണി വിട്ടാലെങ്കിലും നേരെയാവുന്ന് വിചാരിച്ചു. എവിടെ
ദേവയാനി, കളർകോട് മന, മുതലക്കുണ്ട്. ഏ മുതലക്കുണ്ടിന്നൊരു പെണ്ണും കൂടി കത്തയക്കും.
ആർക്കാര് കത്തയച്ചെന്നാ?
ഡിയർ Mohandas, എൻ്റെ നാട്ടിലാണ് നിങ്ങൾക്ക് പോസ്റ്റിംഗ് കിട്ടിയെന്ന് വൈകിട്ടാണ് അറിഞ്ഞത്. ഞാൻ സ്റ്റേഷനിൽ ചെന്നു. നിങ്ങൾ ചാർജ് എടുത്തിട്ടില്ലെന്നും ന്യൂമോണിയ പിടിച്ച് കിടപ്പിലാണെന്നും അറിഞ്ഞു.
ഏ?
പുറമേ കാണാൻ എന്ത് മനോഹരമായ സ്ഥലം. എരിയുന്ന ഒരു അഗ്നിപർവ്വതമാണെന്ന് കണ്ടാ തോന്നുന്നു. ഞാൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറുള്ള ഒരു സ്പാനിഷ് ചൊല്ലുണ്ട്.
എന്താ അത്?
നഗരത്തിൽ ഒരു അനീതി ഉണ്ടായാൽ അവിടെ ഒരു കലാപമുണ്ടാകണം. അങ്ങനെ കലാപമുണ്ടായില്ലെങ്കിൽ ആ നഗരം കത്തി ചാമ്പലാകുന്നതാണ് നല്ലത്. അനീതിയുടെയും കലാപത്തിന്റെയും കണക്കെടുത്ത നമ്മുടെ നാടൊക്കെ എന്നേ കത്തി ചാരമാകേണ്ടതാണ് മാഷെ.
തന്നെ പോലുള്ള പ്രാസംഗികരാണ് ഈ നാട്ടിന്റെ ഏറ്റവും വലിയ ശാപം.
മാഷെ, മനസ്സുകൊണ്ട് ഞാൻ ഈ
മനസ്സ് തന്റെ ഇല്ലാത്തൊരുത്തന്റെ മനസ്സ് ആർക്ക് വേണടോ? പ്രവർത്തിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ നാട് മാത്രമല്ല, പഠിച്ചിട്ടില്ലേ, പണവും അധികാരവും അസന്തുലിതമായിരിക്കുന്ന ഏതൊരു സമൂഹവും ക്രൂരമാണ്. വലിയ ഐശ്വര്യവും പ്രതാപവും ഉണ്ടായിരുന്ന കളർകോട് മനയിലെ വിഷ്ണു നമ്പൂതിരിയാ പോയത്. ആ വാഴയിലക്കെട്ട് എവിടേക്കാന്നറിയോ? വല്ല ചായക്കടയിലും വിറ്റ് കാശ് വാങ്ങിക്കാൻ. എന്നിട്ട് വേണം അരി വാങ്ങിച്ച് കഞ്ഞി വെച്ച് കുടിക്കാൻ. മനസ്സിലായോ?
എന്തേ ഇങ്ങനെ സംഭവിക്കാൻ?
സംഭവിച്ചതല്ല, സംഭവിപ്പിച്ചതാണ്. അനന്തൻ നായരുടെ മറ്റൊരിര.
കുടിപ്പക എന്ന് പറയില്ലേ, അത് തന്നെ. മോഷണത്തിലൂടെയായിരുന്നു അനന്തൻ നായരുടെ തുടക്കം. ഈ നമ്പൂതിരിയുടെ മുതുമുത്തച്ഛന്മാരുടെ കാലം തൊട്ടേ ഇല്ലത്തുണ്ടായിരുന്ന ഒരു വെള്ളിക്കിണ്ണം അനന്തൻ നായർ എങ്ങനെയോ കട്ടെടുത്ത് വിറ്റു. അഞ്ജനം വിട്ട് നോക്കിയപ്പോ ആളെ പിടിച്ചെന്നാ പറയുന്നത്. കിണ്ണം തിരിച്ചു ചോദിച്ചില്ലെങ്കിലും പെട്ടെന്നുള്ള ദേഷ്യത്തിന് ആൾക്കാരുടെ മുമ്പ് വെച്ച് നമ്പൂതിരി അനന്തൻ നായർ കിട്ടുമെന്ന് അങ്ങ് കൊടുത്തു. അവിടുന്ന് ആ പ്രശ്നം തുടങ്ങിയത്. അങ്ങനെ എന്തെല്ലാം കഥകൾ.
ബാലനോ? ഡോക്ടർ,
ഹലോ.
ബാലൻ എങ്ങനെയുണ്ട്?
ആ ബോധം തെളിഞ്ഞിട്ടില്ല. ഈ അവസ്ഥയിൽ മറ്റെവിടെങ്കിലും കൊണ്ടുപോകുന്നത് അപകടമാണ്. ഒരുപാട് രക്തം പോയിട്ടുണ്ട്.
ഡോക്ടർ, എന്റെ രക്തം ഒന്ന് പരിശോധിക്കും. എത്ര രക്തം വേണമെങ്കിലും കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഈ നാട്ടിലെ അന്തസ്സും ആദർശമുള്ള ഒരു ചെറുപ്പക്കാരനായി കിടക്കുന്ന ബാലൻ, ബാലന്റെ ജീവൻ ഞങ്ങൾക്ക് വളരെ വിലപ്പെട്ട ഡോക്ടർ. ദയവ് ചെയ്ത് എന്റെ രക്തം പറ്റുമെന്ന് ഒന്ന് വേഗം നോക്കൂ ഡോക്ടർ.
തൽക്കാലത്തേക്ക് വേണ്ടത് കൊടുത്തു.
എപ്പോഴായാലും എന്ത് പ്രശ്നം ഉണ്ടായാലും എന്റെ അടുത്തേക്ക് ഒരാളെ വിട്ടാൽ മതി. ഒക്കെ വിധിയാണെന്ന് കരുതി സമാധാനിക്കൂ കുട്ടി. നമ്മുടെ ബാലനൊന്നും പറ്റാതിരിക്കാൻ ഞാനും ദൈവത്തോട് പ്രാർത്ഥിക്കാം. എന്താവശ്യമുണ്ടെങ്കിലും എന്നെ അറിയിക്കണം. അപ്പോ പിന്നെ വരാം ഡോക്ടർ. എങ്ങനെയുണ്ട് കുട്ടി ബാലന്? ബോധം തെളിഞ്ഞോ?
ഇല്ല,
പിന്നെ ആർക്കായത്?
ബോധം വരുമ്പോ.
ചേച്ചേ കരയാതിരിക്കൂ, നമ്മുടെ ബാലനൊന്നും സംഭവിക്കില്ല. ഞാൻ ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വരിക. രണ്ട് ദിവസത്തിനകം ബാലനെ ആക്രമിച്ച ആരാണെന്ന് കണ്ടുപിടിച്ച തെണ്ടികളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ എല്ലാത്തിന്റെയും തൊപ്പി തെറിപ്പിക്കുമെന്ന് പറഞ്ഞിരിക്കുക. പുറത്തുനിന്ന് മരുന്നൊക്കെ വാങ്ങിക്കേണ്ടി വരില്ലേ? കുട്ടി വീട്ടിലേക്ക് വന്നോളൂ, പണം ഞാൻ തരാം. എന്നോട് കാശ് വാങ്ങിക്കുന്നതിൽ അപമാനമൊന്നും തോന്നണ്ട. എനിക്ക് അത്രയ്ക്ക് വേണ്ടപ്പെട്ടവനാ ബാലൻ. കുട്ടിക്കറിയില്ലേ, അന്ന് റോഡ് വെട്ടിന്റെ കാര്യത്തിൽ ബാലൻ എതിർപ്പാണെന്ന് മനസ്സിലായപ്പോ ഞാൻ അവന്മാരെ ഓടിച്ചു വിട്ടില്ലേ? ഒട്ടും മടിക്കണ്ട, വീട്ടിലേക്ക് വരണം. ഞാനില്ലെങ്കിൽ എന്റെ ഭാര്യയെ കണ്ടാ മതി, വരില്ലേ? എന്റെ മനസമാധാനത്തിന് വേണ്ടി പറയുക. എന്തായാലും കാശിന് ബുദ്ധിമുട്ട് കാണുമെന്ന് എനിക്കറിയാം. നാളെ കാലത്ത് വരും. വരട്ടെ.
അന്തകൻ.
ബാലന്റെ ഭാര്യയല്ലേ? അതെ. ഇങ്ങ് കയറി വരൂ. ബാലൻ ആശുപത്രിയിൽ കിടക്കാണെന്നറിഞ്ഞു. ഇപ്പൊ കുറവുണ്ടോ? ഒന്നും പറയാറായിട്ടില്ല. എന്നോട് വരാൻ പറഞ്ഞു.
ആ, ഇങ്ങോട്ട് കയറിപ്പോരൂ.